ഞങ്ങൾ ലാസ്റ്റ് സ്ഖലനം വന്നപ്പോഴത്തേക്കും കുറച്ച് ലേശം അങ്ങോട്ട് പുള്ളിക്കാരുടെ സാരിയിലും വീണിട്ട് എൻ്റെ സാരിയിലും വീണു, രണ്ടുപേരുടെ ഇവിടെയായിട്ട് വീണു. പുള്ളി ആ എന്ന് വെച്ചിട്ടുണ്ട്. ലെനയാണ്.
ലെനയാണ്. ലെനയുടെ അടുത്തേക്ക് പോകണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിനു മുനീർ ചേച്ചി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ടാണ് ഒന്നുകൂടി ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാലചന്ദ്രൻ മേനോൻ, കലാഭവൻ മണി തുടങ്ങിയവർക്കെതിരെ ഗുരുതര ആരോപണമായിട്ടാണ് വീണ്ടും മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ ലെന എന്ന് പറയുന്ന ആക്ട്രസിനെ വരെ പിടിച്ചിട്ട്, മെയിൻ നടി എന്നുള്ള ഒരു നടിയെയും കൂടി പിടിച്ചിട്ടും കൊണ്ടാണ് നമ്മുടെ മിനു മുനീർ ഇപ്പോൾ നിലവിൽ രംഗത്ത്. പക്ഷേ എനിക്ക് എവിടേക്ക് എന്തൊക്കെ വീണ്ടും ചീഞ്ഞു നാറുന്നു. ഞാനെല്ലാം ചീഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടാണോ ചീഞ്ഞു നാറുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ചീഞ്ഞു നാറുന്നുണ്ട്. എന്തായാലും നിങ്ങളും കൂടെ കണ്ടോളൂ. ചാനൽ സബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബും ചെയ്തോളൂ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ചങ്കുകളെ പൊളിക്കാം. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോകാം. നമ്മുടെ മിനു മുനീർ കഷ്ടപ്പെട്ടിട്ടാണ് പിള്ളേരെ വളർത്തിയിട്ടുള്ളത്. അത് ചേച്ചി പറയുന്നുണ്ട്, എല്ലാ അമ്മമാരും പിള്ളേരെ വളർത്താൻ സിംഗിൾ മദർ ആയാലും അല്ലാതെ ആയാലും കഷ്ടപ്പെട്ട് തന്നെയാണ് പിള്ളേരെ വളർത്തുന്നത്. നമുക്ക് എന്തായാലും കേട്ടു നോക്കാം.
ധൈര്യം കിട്ടുന്നത് വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഓരോരുത്തർക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെ വളരെ ഒത്തിരി ആഴത്തിലുള്ള എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ 18 വയസ്സിൽ കല്യാണം കഴിച്ച, അതിനുശേഷം 2 കുട്ടികൾ, അപ്പോൾ പിന്നെ ഡൈവേഴ്സ് ആയതിനു ശേഷം മക്കളെ വേണ്ടി ജീവിക്കുന്ന സിംഗിൾ പേരൻ്റായിട്ട് ജീവിക്കുക. അപ്പോൾ ആ മക്കൾക്ക് പഠനം കൊടുക്കുക, എഡ്യൂക്കേഷൻ കൊടുക്കുക, അവരെ കലാപരമായിട്ടും അവരെ ഡാൻസ് പഠിപ്പിക്കുക, അങ്ങനെ ജീവിതത്തിൽ തനിയെ പൊരുതി ജീവിച്ച ഒരു വ്യക്തിയാണ്.
മലയാളി വാർത്തയിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്, നമ്മുടെ മിനു ചേച്ചിയുടെ ഇന്റർവ്യൂ. എങ്ങനെയാണ് ഇതൊക്കെ കിട്ടുന്ന ഈ ഒരു ധൈര്യം എന്ന് നമ്മുടെ ആങ്കർ ചോദിക്കുമ്പോൾ എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് ആണ് എൻ്റെ ധൈര്യം എന്നാണ് മിനു ചേച്ചി പറയുന്നത്. ഇതെന്താണ്, ഇതൊക്കെ ഒരു അലങ്കാരം എക്സ്പീരിയൻസ് ആയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ഇരിക്കട്ടെ, ചേച്ചിയുടെ എക്സ്പീരിയൻസ് ആണ് ചേച്ചിയുടെ വിജയം. നമുക്ക് ബാക്കി കണ്ടു നോക്കാം. ചേച്ചി ഇനി പൊളിക്കാൻ അങ്ങോട്ടങ്ങോട്ട് കേട്ടപ്പോൾ ഞാൻ എൻ്റെ കിളിയൊക്കെ പറഞ്ഞു, ഇതൊക്കെ എന്തുവാടേ നടക്കുന്നത് എന്ന് എനിക്ക് തോന്നി.
എങ്ങനെയാണ് ബാലചന്ദ്ര മേനോനിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു എക്സ്പീരിയൻസ്?
കാരണം എനിക്ക് കാരണം സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ വിളിക്കുകയും ചെയ്തു. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. 21 വയസ്സിൽ എനിക്ക് അത് കിട്ടും, നമുക്ക് പിള്ളേരുണ്ടല്ലോ. പക്ഷേ ഇതെല്ലാം ജീവിതത്തിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ മുഴുവൻ കേരളത്തിലും ചെന്നൈയിലും പ്രോപ്പർട്ടീസൊക്കെ വാങ്ങി സെറ്റിൽ ആയതിനു ശേഷമാണ് ഞാൻ സിനിമാ ഫീൽഡിലോട്ട് വരുന്നത്.
ഓ, അപ്പൊ മിനു ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനു ചേച്ചി സെറ്റിൽ ആയതിനു ശേഷമാണ് സിനിമാ ഫീൽഡിലോട്ട് വരുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, സെറ്റിൽ ആയപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ സെറ്റിൽ ആയതിനു ശേഷം സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോഴായിരിക്കുമല്ലോ ഈ നടൻ മുകേഷിനെ ഉൾപ്പെടെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ച നടൻ തിരിച്ചു കൊണ്ടുവിടുകയും അതിനുശേഷം 25,000 രൂപ ചോദിക്കുന്നു, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് 1 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് ഏത് കണക്കാണ്? സെറ്റിലായി നിങ്ങളെ കയ്യിൽ അത്യാവശ്യം പൈസ കാണത്തില്ലേ? മകളെ പഠിപ്പിക്കാനെന്ന് പറഞ്ഞും കൊണ്ട് 25,000 രൂപ ചോദിക്കുമ്പോൾ അതങ്ങോട്ട് ദഹിക്കുന്നില്ല ചേച്ചി. എനിക്ക് എന്തോ ഞാൻ എല്ലാം ഇങ്ങനെ കണ്ണുകൊണ്ട് കാണുന്നോണ്ടാണോ എന്തോ അറിയത്തില്ല, എനിക്കത് ദഹിക്കുന്നില്ല. സെറ്റിലായ നിങ്ങൾക്ക് മകളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ എന്ന് പറയുമ്പോൾ സെറ്റിലായതിനു ശേഷമല്ലേ സിനിമയിലോട്ട് വരുന്നത്. ഒന്നും അങ്ങോട്ട് കണക്ട് ആവണില്ല. ഇതെന്തുവാ ഇങ്ങനെ?
അങ്ങനെ ഒരു അസ്ട്രോളജർ പറഞ്ഞു, മിനു ഈ ബിനി എന്നുള്ള ബി എന്ന് മാറ്റിയിട്ട് എം എന്നാക്കിയ അല്ല നല്ല, അങ്ങനെ ഞാൻ എം മിനു എന്നാക്കിയതാണ്. പക്ഷെ അന്ന് ആ സമയത്തും ആൾക്കാരൊക്കെ അസ്ട്രോളജേഴ്സ് പറയുമായിരുന്നു, മിനുവിന്റെ പേരിൽ ഒരുപാട് പേര് കാശുണ്ടാക്കും. എന്നാൽ മിനുവിന്, ഞാൻ പറഞ്ഞു എന്നെ വെച്ചോ? അതെ, മിനുവിനെ വെച്ച് ഒരുപാട് പേര് കാശ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി യൂട്യൂബേഴ്സിന്റെ അവരുടെ സത്യമല്ലാത്ത കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന. അതെ, അപ്പൊ എനിക്ക്
അത് എന്നെ തന്നെ, എന്നെ മാത്രം തന്നെ എന്നുള്ള രീതിയിൽ ഞാൻ ചുമ്മാ സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞാണ് യൂട്യൂബേഴ്സ്. അപ്പൊ നമ്മളെല്ലാവരും പെടും ഇതിൽ. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുന്ന എല്ലാവരും പെടും. നമ്മൾ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നെന്നാണ് മിനു ചേച്ചി പറയുന്നത്. അത് പണ്ടേക്ക് പണ്ടേ മിനു ചേച്ചിയുടെ അടുത്ത് ഏതോ അസ്ട്രോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് അസ്ട്രോളജിസ്റ്റ് പറഞ്ഞു തന്നില്ലായിരുന്ന ഇങ്ങനെ നാറേണ്ട ഒരവസ്ഥ വരുമായിരുന്നെന്ന് അത് പറഞ്ഞു തന്നില്ല അസ്ട്രോളജിസ്റ്റ്. അതെന്തുകൊണ്ട് അസ്ട്രോളജിസ്റ്റിന്റെ അടുത്ത് ചോദിക്കാത്ത മിനു ചേച്ചി എന്താ ഇങ്ങനെ? അതും കൂടി അസ്ട്രോളജിസ്റ്റിന്റെ അടുത്തൊന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടായിരുന്ന. ഇന്ന് ഇത്രയും ഏറി കയറുമെന്ന് അസ്ട്രോളജിസ്റ്റ് പറഞ്ഞു തന്നില്ലേ? അതവിടെ ഇരിക്കട്ടെ. മിനു ചേച്ചിയും കുറെ കാലത്തിന് മുന്നേ മറ്റേ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ട് നോക്കിയല്ലോ, പല രീതിയിൽ മുസ്ലിങ്ങളെ പോലെ വേഷം കെട്ടിയിരുന്ന് നോക്കി, പല പല കാര്യങ്ങൾ പറഞ്ഞു നോക്കി, ഒന്നും വൈറലായില്ല. ഇപ്പോഴല്ലേ സെറ്റായത്. ബാക്കി
എല്ലാവരുടെ മുമ്പ് വെച്ചാണ് ഗാനമേള. ഞാൻ വളരെയായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ അന്ന് അമ്മയാണ് ആദ്യത്തെ ദിവസം എൻ്റെ കൂടെ വന്നത്. അപ്പൊ റൂമിൽ പോയിട്ട് കടന്ന ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, മിനു ആണോ? ഉറങ്ങിയോ മിനു? ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഉറങ്ങാൻ പോകുമായിരുന്നു. ആ ഒരു മിനിറ്റ് കൊണ്ടൊന്ന് വരൂ, ഒരു കാര്യം സംസാരിക്കണ്ട. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, ഡയറക്ടറല്ലേ, സിനിമയുടെ എന്തെങ്കിലും നാളത്തെ ചിലപ്പോൾ നാളെ ഷൂട്ടിംഗ് തുടങ്ങുമല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ പോയി. അമ്മ ഞാൻ അപ്പം അന്ന് അമ്മ പറഞ്ഞു, എന്തിനാ ഈ രാത്രിയിലൊക്കെ പോണേ? അമ്മയൊക്കെ കുറച്ച് ഇൻട്രോവേർട്ട് ആൾക്കാരാണ്,
അമ്മ ഇൻട്രോട്ടോ ആയതാണ് പ്രശ്നം അല്ലേ? അതായത് ബാലചന്ദ്രൻ മേനോൻ രാത്രി മിനു മുനീറിനെ റൂമിലേക്ക് ക്ഷണിച്ചു, അതാണ് മിനു മുനീർ പറയുന്നത്. അമ്മ ഇൻട്രോവേർട്ട്, അമ്മയാണ് ഇപ്പൊ കുറ്റം പറയുന്നത്. ഒരിക്കലുമല്ല. ഒരു പെൺകുട്ടിയെ രാത്രി ഒരുത്തൻ വിളിച്ചു കഴിഞ്ഞാൽ അതെന്തിനാണ് പോകുന്നത്? ഏത് ഡയറക്ടറായാലും ഏത് ഒമ്പത്തവനായാലും ഏത് മറ്റേടത്തവനായാലും എന്തിനാണ് പോകുന്നത്? അതിന്റെ ഒരാവശ്യമില്ല. അങ്ങനെ പോകുന്നതേ ശരിയല്ല. അങ്ങനെ പോകരുത്. ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏവനെങ്കിലും റൂമിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഇറങ്ങിപ്പോകും. ഇത് കൊള്ളാമല്ലോ, എന്ത് വെള്ളരിക്ക് പെട്ടണോടെ? ചുമ്മാ ചുമ്മാ അല്ലാതെ പിന്നെ എന്തോ അങ്ങനെയൊന്നും പോകല്ലേ ചേച്ചി, അങ്ങനെ ഒന്നും ആവർത്തിക്കല്ല കേട്ടാ. പിന്നെ പ്രായം ഓക്കെ, എന്തായാലും ആവർത്തിക്കരുതിനി. ബാക്കി
അതൊക്കെ രാവിലെ സംസാരിച്ച പോലെ ഞാൻ അമ്മയുടെ കടയിൽ വരാൻ പറഞ്ഞു ഓടി വന്നു. വന്നപ്പോൾ ഞാൻ കാണുന്ന ഒരു ഭാഗം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുറച്ചു നോക്കി, ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം ഇങ്ങനെ ഭീഷണിപ്പെടുത്തുവാണ്, ഭീഷണിപ്പെടുന്ന ആ എന്താന്നുള്ള രീതിയിൽ. ഞാൻ സാർ, അപ്പോൾ കഥ തുറന്നിട്ട് ഞാൻ സാർ can I, ആ വരൂ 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 ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാണത്രേ, ആ അവിടെ ഇരിക്കുക, ആ ഊരോടോ താനൂര്. ഞാൻ ഞെട്ടിപ്പോയി ആ കുട്ടി. അപ്പം ഞാൻ എന്തോരം പറയുന്നത്,
ബാലചന്ദ്രമേനോൻ വസ്ത്രം ഊരാൻ പറഞ്ഞു.
വസ്ത്രം അഴിക്കാൻ ആ കുട്ടിയോട് പറയുക.
ആ.
അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നു, കാരണം ആ കൊച്ചിങ്ങനെ എന്നെ നോക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് അയാളെ നോക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നേ. അപ്പോൾ എനിക്ക് അന്ന് അത്ര ഒന്നും ധൈര്യമില്ല, കാരണം ഒരു 15 വർഷം മുമ്പാണെന്ന് വിചാരിച്ചോണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതാ, അമ്മ തന്നെയുള്ളൂ, ഞാൻ പോട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ഓ, തന്റെ മുന്നിൽ ഒരു പെൺകുട്ടി ഇത്രയും മോശം അനുഭവം വച്ചിട്ട് കണ്ടിട്ട് താനങ്ങ് ഇറങ്ങിപ്പോയി അല്ലേ? കൊള്ളാം, സൂപ്പർ, ജെറുകട്ടെ ജെറുകട്ടെ. ഇതാണ് നടന്നതെന്നാണ് ചേച്ചി പറയുന്നത്. തന്റെ മുന്നിൽ ഒരു പെൺകുട്ടി ഇത്രയും ഒരു അവസ്ഥയിൽ പെട്ടിരുന്നപ്പോൾ താനങ്ങ് ഇറങ്ങിപ്പോയി. കൊള്ളാം, അന്ന് എനിക്ക് അത്രയും ധൈര്യമില്ലായിരുന്നു.
ഇപ്പൊ ധൈര്യം വന്നല്ല, ഇപ്പൊ വന്നിരുന്ന എല്ലാം ഇങ്ങനെ കഥ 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 കഥനെ കഥയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള ധൈര്യം എവിടെ നിന്ന് ചേച്ചി വന്നത്? അന്നില്ലാത്ത ധൈര്യം ഇപ്പൊ എന്തുകൊണ്ട് വന്നു ചേച്ചി?
കഴിഞ്ഞിട്ട് പിന്നെ പ്രാവശ്യം എന്നെ വിളിക്കുന്നത് രാത്രി 1 മണിക്കാണ്. മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ആ ഉറങ്ങി. ആ ഇങ്ങോട്ട് വാ, അർജന്റ് കാര്യം, പെട്ടെന്ന് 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 വാ. അപ്പോഴും ഞാൻ ഓടി ചെല്ലുവാ. അന്ന് എന്നോട് സേർവണ്ട ഒരു മേരി.
അല്ല, ഒരു തവണ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോ മാഡത്തിന് മനസ്സിലായില്ലേ?
ഒരു തവണ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ചേച്ചിക്ക് വീണ്ടും മനസ്സിലായിട്ടില്ല. ആദ്യം ഇങ്ങനെ രാത്രി വിളിച്ചു, മോശം അനുഭവമാണ് അവിടെ നിന്നുണ്ടായത്. ചേച്ചി രണ്ടാമതും വിളിച്ചു, അപ്പോഴും മോശം അനുഭവം. മൂന്നാമതും വിളിച്ചു, അപ്പോഴും മോശം അനുഭവം. എന്തുവാടേ, ഒരു തവണ കിട്ടിയ പഠിക്കത്തില്ലേ ഇതൊന്നും? എന്തുവാ ചേച്ചി, ഇതിനെയൊന്നും നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല കേട്ടാ. ഒരു തവണ ഒരു അനുഭവം ഉണ്ടായി, അതന്ന് പ്രതികരിക്കാതെ അങ്ങ് പോയി, ഓക്കെ പോട്ട്. വീണ്ടും അതേ അനുഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും രാത്രി പാതിരാത്രി വിളിച്ച് വരുത്തുമ്പോൾ വീണ്ടും അതുപോലെ അനുഭവം കണ്ടിട്ട് വന്നിരുന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യേണ്ടത്. എന്തുവാ ചേച്ചി, നമ്മൾ എന്തുവാ ഇത് കാണുന്നേ?
ഒരു തവണ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇവർ ഇയാൾ എന്തിനായി വിളിക്കുന്നത്? നമ്മൾ വിളിക്കുമ്പോൾ ഡയറക്റ്റാണ് ആദ്യത്തെ പടം, എന്തിനാണ് നമ്മൾ വിളിക്കുന്നത്? ഇപ്പോൾ ഇനി സിനിമയുടെ കാര്യം പറയുന്നത് തന്നെയാണോ, ഇതെന്തായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ തന്നെ എനിക്ക് 50% ഒരു കോൺഫിഡൻസ് ഒക്കെ പോയി എൻ്റെ.
ഓ, കോൺഫിഡൻസ് ഒക്കെ പോയിട്ടാണ് ചേച്ചി വീണ്ടും വീണ്ടും വിളിക്കും തോറും അവിടെ കയറി പൊയ്ക്കൊണ്ടിരുന്നത്. എന്തുവാ ചേച്ചി, അതൊക്കെ മോശമല്ലേ? ആദ്യം ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ തന്നെ മോശം അനുഭവമാണ്, പിന്നെ എന്തിനാണ് വീണ്ടും കയറി പോകുന്നത്? രാത്രി മാത്രം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി സിനിമയുടെ ഭാഗങ്ങളൊന്നും ഇല്ല, അതിന് മാത്രം. രാത്രി വിളിക്കുന്നുണ്ടെങ്കിൽ അത് ഇതാണെന്നങ്ങ് മനസ്സിലായിക്കണം. പ്രത്യേകിച്ച് ഒരു പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും കയറിപ്പോയിരിക്കുന്നു. എന്തുവാ മിനി ചേച്ചി, നമ്മളെ പിണങ്ങുവേ?
ആദ്യത്തെ കണ്ടപ്പോൾ തന്നെ എന്താ ഇങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ഒരാളല്ലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പം ആ റൂമിൽ കുറേ പേര്, രണ്ടാമത് പോയപ്പോൾ കുറേ പേര് ആ റൂമിനകത്ത് ബെഡ്റൂമിൽ കിടക്കുന്നത് 3 പെൺകുട്ടികൾ, വസ്ത്രമൊന്നും ഇല്ലാണ്ട് നഗ്നയായിട്ട് കിടന്നു.
രണ്ടാമത് പോയപ്പോ നഗ്നയായിട്ട് കിടക്കുന്നു.
ഇദ്ദേഹവും നഗ്നനായിട്ടിരിക്കുന്നു.
4 പേര്.
4 പേര്. അതെ, ഇങ്ങനെ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ, എന്നാ കണ്ടോ, ഇവിടെ ഇരുന്ന് വാച്ച് ചെയ്ത് കണ്ടോളാം, എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
എന്തോന്നാണ് ഫോർസം കാണിക്കാൻ വിളിച്ചതാ? എന്തുവാ ചേച്ചി, കാണാൻ വിളിച്ചതാ? എനിക്കിതൊന്നും അങ്ങോട്ട് സത്യം പറയാമല്ലോ, അസേ മലയാളി അസേ സാധാരണക്കാരൻ അങ്ങോട്ട് ദഹിക്കണില്ല. ഫോർസം കാണാൻ വിളിച്ചിരുത്തിയിരുന്നു. കൊള്ളാം, സൂപ്പർ, ചെറുക്കട്ട് ചെറുക്കട്ട്, അതൊക്കെ കണ്ടു പഠിച്ചോളാം. ഇതെന്തുവാ ഇത്? ഷേ, ഇതാരാ ആരാ വിളിക്കുന്നേ? ആരാ കാണുന്നേ? എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
സിനിമയിൽ അഭിനയിക്കാനായിട്ട് വന്നേക്കുന്നതാണേ.
ആ
സിനിമ ന്യൂസ് എല്ലാം സ്പ്രെഡായി, മിനു കുര്യൻ അങ്ങനെ സിനിമയിലോട്ട് വരുന്നു. അപ്പോൾ ഇനി ഇതിനകത്ത് ഞാൻ വിട്ടുപോയാൽ ആൾക്കാരോടെല്ലാം ഞാൻ വിവരിക്കാൻ നിൽക്കണ്ടേ?
ഓക്കെ, പേടി തട്ടി.
പേടി തട്ടി. അതന്നെയല്ല ഇവരെന്നെ അവസരമല്ല, എന്നെ വെച്ചേക്കത്തില്ല.
അവസരം പോകുന്നുള്ള പേടിയായിരുന്നോ?
ഭൂമിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ തട്ടിക്കളയുന്ന ഉറപ്പായിരുന്നു.
സിനിമാക്കാർ വെച്ചേക്കത്തില്ല.
ഇത് ഞാൻ പുറത്ത് പറഞ്ഞ.
ഇത് പുറത്ത് പറഞ്ഞാൽ തന്നെ തട്ടിക്കളയും എന്നാണ് ചേച്ചി പറയുന്നത്. എങ്കിലും ഇപ്പൊ തട്ടിക്കളയുന്നൂടെ? ഇപ്പൊ എന്തിനാണോ എന്ന് പറഞ്ഞത്? വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഇപ്പൊ ചുമ്മാ വന്നിരുന്നത്. ഇപ്പം എന്ത് പറയാം, ചേച്ചിയുടെ ഒരു ലിസ്റ്റിൽ പെടാത്ത നടന്മാരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി ലിസ്റ്റാ ചേച്ചി തയ്യാറാക്കിയിട്ട് വന്നിട്ടുള്ളത്. അമ്മാതിരി ആൾക്കാരെയാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡെയിലിക്ക് ഡെയിലി. ഓരോ ദിവസം കൂടുന്നവർ ഓരോരുത്തർ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി.
എന്തായാലും മുകേഷ് ഏട്ടൻ്റെ കേസോടെയാണ് ഞാൻ പഠിച്ചത്. നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണല്ലേ? ആ ഒരു കാര്യങ്ങൾ ഇവിടെ കിട്ടി. ബാക്കി
വേണോ വേണ്ട, അമ്മയോട് തന്നെ പറഞ്ഞെന്ന് ചോദിച്ചാൽ വേണം, അപ്പം അമ്മ എന്നെ വിടത്തില്ല. സിനിമയിൽ അഭിനയിക്കുന്നത് ചീഫ് സെക്രട്ടറി ആയിട്ട് അഭിനയിക്കുന്ന അതൊരു സൈഡിൽ, ഇപ്പോഴത്തെ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ വിളിച്ചു എന്നെയും വേറൊരു എൻ്റെ കൂടെ ആക്ടർ ശ്രീ ഞങ്ങളുടെ മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു.
അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ഞാൻ വരുന്നില്ല സാറേ. അതല്ല, തൻ്റെ ഫ്രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, അയാൾ അത് അപ്പോൾ ഫോൺ എടുക്കുന്നു. അപ്പോൾ പറഞ്ഞ പുള്ളിക്കാരൻ പറയുന്നു, ഇവിടെ ഇങ്ങോട്ട് വാടൂ, എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം ഇനി അടുത്തത് എന്താണോ, നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. എന്നാലും അറച്ചരച്ച് ഞാൻ അവിടെ മൂന്നാമത് അവിടെ ചെന്നു. ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ നല്ല സാരിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പം
ആദ്യം കണ്ട ആള് അല്ല, ഫ്രണ്ടായിട്ട് ചെന്നപ്പോ
ആ ഫ്രണ്ടായിട്ട് നാളെ സാരി തന്നെ എടുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ലൊക്കേഷനിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാനും സാരി വേഷം. അപ്പോൾ ഞാനവിടെ കയറി ചെന്ന് എന്ത് അങ്ങനെ കയറി ചെന്നപ്പോൾ പുള്ളിക്കാരുടെ അടുത്ത് അവിടെ ഇരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വളരെ സ്റ്റൈലിൽ, അതെ ഞാൻ എന്ന് വിളിച്ചത് ആ സ്റ്റൈലൊക്കെ എടുത്തിട്ട് പറഞ്ഞു,
ഈ സാധനം വിട്ടില്ലല്ലേ, ഇതിലാണല്ലേ, ഇതെന്തോടെ അഭിനയിക്കുന്നു വിചാരിച്ച. ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നാം തവണ പറ്റി, ഓക്കെ, രണ്ടാം തവണയും പറ്റി, വേറെ ലെവല്, മൂന്നാം തവണയും പോയിരിക്കണല്ലോ. ആ കാണിച്ച മനസ്സാരും കാണാതെ പോകരുത് കേട്ടോ. എടാ, ഒരു തവണ ഒരുത്തന് പറ്റുന്ന അബദ്ധം, രണ്ടാം തവണ പറ്റുന്നതും വീണ്ടും അബദ്ധമൊന്നും മണ്ടത്തനൊന്നും പറയും. മൂന്നാമത്തെ തവണയും പറ്റുന്നത് അബദ്ധവും മണ്ടത്തനൊന്നും അല്ല, അറിഞ്ഞുകൊണ്ട് പോണതാ എന്നാണ് എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിലുള്ളത്. ചേച്ചി കൊള്ളാമല്ല ഇത്.
നിങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് വിവസ്ത്രയാവണം രണ്ടുപേരും, എനിക്ക് കാണണം, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്ന് കിസ്സൊക്കെ ഒന്ന് ചെയ്ത് ഞാനൊന്ന് കാണട്ടെ എന്ന്. ഞങ്ങളോട് അന്തം വിട്ട് അയ്യോ ഇങ്ങനെ എന്താ കേൾക്കുമ്പോൾ ഞാൻ ഇതെന്താ. അപ്പം എനിക്ക് തോന്നി ദൈവമേ മൂന്നാമതും പെട്ടല്ലോ.
മൂന്നാമത് പെട്ടല്ലോ അന്ന്. ഇതെന്തുവാ ചേച്ചി ഇത് പറയുന്നേ? ചുമ്മാ വന്നിട്ട് അങ്ങ് പറയുവാണല്ലോ. ഒന്നാം തവണ, രണ്ടാം തവണ, മൂന്നാം തവണ. ഈ മൂന്നാം തവണ പെട്ടെന്ന് നിങ്ങളൊന്ന് കിസൊക്കെ അടിച്ചു ഞാൻ ഒന്ന് കാണട്ടെ. എന്തുവാ ഇത്? ഞാൻ എന്തുവായി കേൾക്കുന്നേ? എനിക്കൊന്ന് കേട്ടിട്ട് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല, ബോധിക്കുന്നില്ല. ഞാൻ ഇനി കൊച്ചു കുട്ടിയായതായിരിക്കുമോ എന്തോ ഇങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു. ബാക്കി
വസ്ത്രം മാറാൻ പറഞ്ഞപ്പോ എന്തെങ്കിലും രീതിയിൽ ഒന്ന് പ്രതികരിച്ചു, ഒരു ദേഷ്യം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഭാവമുഖത്ത്
ആ ഞെട്ടി, ഞങ്ങൾ രണ്ടുപേരും ഞെട്ടി ഞെട്ടി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും.
പറ്റില്ലെന്ന് തന്നെ പറഞ്ഞപ്പോ
ആ ഞങ്ങൾ അയ്യോ അയ്യോ no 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 please sir so so no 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 എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളിക്കാരും പറഞ്ഞു ഇല്ല പറ്റത്തില്ല ഇവിടെ. ആ അയക്കണില്ല പറഞ്ഞു. കുറേ നിർബന്ധിച്ചു ഞങ്ങൾ അങ്ങനെ തന്നെ ആയിരുന്നു. തിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങ് വ്യവസ്ഥനായി, പുള്ളിക്കാരൻ അങ്ങ് കൺട്രോളെല്ലാം പുള്ളിക്കാരൻ അങ്ങ് വ്യവസ്ഥനായിട്ട് പുള്ളി ഞങ്ങൾ രണ്ടുപേരുടെ മുമ്പിലിരുന്നുകൊണ്ട് പുള്ളിക്കാരൻ മാസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ എങ്ങനെ ഇരുന്നു, ഇങ്ങനെ പുള്ളിക്കാരൻ ചിരിക്കും, അതിൽ കിടന്ന് ഇങ്ങനെ ഇറങ്ങി ചിരിക്കുന്നു പുള്ളിക്കാർ. അപ്പം ഞങ്ങൾ പോയാലോ അപ്പോഴത്തേ പുള്ളിക്കാരൻ ഇങ്ങനെ അയാളെ നോക്കുന്നില്ല, അയാൾ ഇവിടെ ഞങ്ങൾ ഫ്രണ്ട് നിന്നാണ്.
അപ്പോഴും ഉള്ളില് ഒരു ചാൻസ് കിട്ടും അല്ലെങ്കിൽ രക്ഷപ്പെടും എന്നുള്ളതാണോ?
രക്ഷപ്പെടുന്ന അങ്ങനെയല്ല, ഇങ്ങനെ വന്ന്
അല്ല, സാധാരണ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അപ്പൊ തന്നെ പോകലാണല്ലോ, പിന്നെ അവിടെ നിന്ന് എന്തുകൊണ്ടാണ്?
പെട്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും പെട്ടുപോയി, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുവാണ്. എന്താ ചെയ്യണ്ടേ? അപ്പം ഞാൻ പറയുന്നുണ്ട് പോ, ഇങ്ങനെ കാലം ഇങ്ങനെ വെക്കുന്നുണ്ട്, പോ പോ പോ. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇയാളോട് നിന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് സ്ഖലനം വന്നപ്പോഴത്തേക്കും കുറച്ച് ലേശം അങ്ങോട്ട് പുള്ളിക്കാരുടെ സാരിയിലും വീണിട്ട് എൻ്റെ സാരിയിലും വീണു, രണ്ടുപേരുടെ ഇവിടെയായിട്ട് വീണു. അപ്പോൾ ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഞാൻ ഇയാളെ നമ്മൾ സാറേ ഇനി പറഞ്ഞു, ഞാൻ ഇനി എന്നെ ഇങ്ങനത്തെ കാര്യം എന്നെ വിളിക്കരുത് കേട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ചേച്ചി കൊള്ളാം, സൂപ്പർ. ഒരുത്തൻ മുന്നിൽ ഇരുന്ന് അടിച്ചിട്ടും നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ കൂട്ടുകാരെ എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. ഞാൻ വിശ്വസിച്ചു. നിങ്ങളെല്ലാവരും വിശ്വസിക്കണം കേട്ടോ, സത്യമാണ്, സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അവരേക്ക് ഒരു താല്പര്യമില്ലാതിരുന്നപ്പോൾ അവരെ മുന്നിലിരുന്ന് അടിച്ചതാണ്. ഒരിക്കലും ആരും തെറ്റിദ്ധരിക്കരുത്, വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കാതെ പോകരുത്. എന്തുവാ ചേച്ചി മൂന്നാം തവണയും പോയി പെട്ടിട്ട്, ഓ പെട്ടെന്നാണല്ലോ നിങ്ങളുടെ ലിസ്റ്റിൽ, ഓക്കെ പെട്ടിട്ട് ഈ പറയുന്നത് പോലെ ഇമാതിരി പരിപാടി മുന്നിലിരുന്ന് ഒരുത്തൻ ചെയ്തിട്ട് അത് കണ്ടുകൊണ്ടിരുന്നിട്ട് എണീച്ച് വീട്ടിൽ പോയിരിക്കണം അല്ലേ? കൊള്ളാം, നല്ല ആടിപ്പൊളി, സൂപ്പർ. ഇനി ഇതൊക്കെ പോരാഞ്ഞിട്ട് നമ്മുടെ ചേച്ചി എന്ത് ചെയ്യുന്നു, അടുത്ത് ലെന എന്ന് പറയുന്ന ആക്ട്രസിന് കാണാനായിട്ട് നമ്മുടെ ബാലചന്ദ്ര മേനോൻ മുല്ലപ്പൂക്കെ കയ്യിൽ കെട്ടി പോയെന്നുള്ളൊരു സാധനം പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടുനോക്കാം.
ലെനയാണ്
ലെനയാണ്. ലെനയുടെ അടുത്തേക്ക് പോകണം പറഞ്ഞു.
പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിപ്പം ലെനയുടെ അടുത്തിട്ട് പോവാന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ലെന അഭിനയിച്ചിട്ടുണ്ട്.
ആ സിനിമയിൽ ലെന ഉണ്ടായിരുന്നു, ലൊക്കേഷനിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ ബാലചന്ദ്രമേനോന്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ലെന.
അഭിനയിച്ചിട്ടുണ്ട്.
ചേച്ചി പറഞ്ഞത് വെച്ചിട്ട് ആകെ മൊത്തം മൂഞ്ചി തിരിഞ്ഞ അവസ്ഥയാണ് എനിക്കിവിടെ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം. ആരുടെയെങ്കിലുമൊക്കെ പേരുകളൊക്കെ എക്സ്പോസ് ആവട്ടെ. ചേച്ചി പറയുന്നതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണ്, കാതോർത്തിരിക്കുകയാണ് പുതിയ അപ്ഡേഷൻസിനായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ബൈ.